തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിൽ ചെത്തിപ്പൂ വസന്തം ഹരിതവർണ്ണ ഇലകൾക്കിടയിൽ ചെമ്പട്ടൊടുത്തു നിൽക്കുന്ന പൂക്കൾ കാഴ്ചക്ക് വിരുന്നൊരുക്കുന്നതോടൊപ്പം സ്കൂളിനെ സമ്മാനിക്കുന്നത് ചെറിയൊരു വരുമാനവും കൂടിയാണ് രണ്ടു വർഷം മുമ്പാണ് സ്കൂൾ കോമ്പൗണ്ടിലെ അര ഏക്കർ സ്ഥലത്ത് ചെത്തി കൃഷി തുടങ്ങിയത് വൈദ്യരത്നം ഔഷധശാലയിലെ ജീവനക്കാരനായ പി മുകുന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു കൃഷി ഇപ്പോൾ ഞങ്ങൾ ഇതൊന്നും നട്ട് രണ്ടു വർഷം രണ്ടു വർഷം കഴിഞ്ഞു മൂന്നാം വർഷത്തിലേക്ക് കഴിഞ്ഞാണ് എല്ലാം ഹൈബ്രിഡ് തൈകളാണ് ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് ഏകദേശം ഒരു ഇരുന്നൂറോളം ചെറ്റി തൈകൾ ഇപ്പോൾ നട്ടിട്ടുണ്ട് അതിൽ നൂറ്റി അമ്പതെണ്ണം ഇപ്പോൾ നല്ലോണം രീതിയിൽ ചെറ്റിപ്പൂക്കൾ ഉണ്ടായിരിക്കുകയാണ് കൊല്ലത്തിൽ ഒരു മാസം നമുക്ക് പൂക്കൾ ആഴ്ച മാസത്തിൽ നാല് തവണ പൂക്കൾ പറിക്കാം ഓരോ തവണയും നമുക്ക് കിട്ടും എട്ട് കിലോ പത്ത് കിലോ പൂക്കളൊക്കെ ഈ പൂക്കൾ ഞങ്ങൾ വൈതിരുന്ന വർഷയ്ക്ക് അങ്ങോട്ട് കൈമാറും അത് ജൈവ വളം ഉപയോഗിക്കുന്നത് കാരണം ഈ പുഷ്പങ്ങള് കൊടുക്കുന്നത് ആയുർവേദ ആയ കാരണം അതിൽ പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ ഒന്നും ഞങ്ങൾ ചേർക്കാറില്ല ഇപ്പോൾ നല്ല രീതിയിൽ ഈ പൂക്കൾ കിട്ടുന്നുണ്ട് ഇത് കഴിഞ്ഞാൽ ഒരു അമ്പത് അറുപത് ചെടികളും വീണ്ടും അവിടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് അത് അടുത്ത കൊല്ലം കൊണ്ട് അവിടെ വീട്ടിൽ കിട്ടുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ് തൈകളാണ് കൃഷി ചെയ്തത് ഇതൊക്കെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത് ഹൈബ്രിഡ് ഇനത്തിലുള്ള തൈകൾ പരിപാലിക്കുവാൻ ഒരു പാഠഭാഗം പോലെ അത്യുത്സാഹത്തോടെ വിദ്യാർത്ഥികളും പ്രധാന അധ്യാപിക എ വി പ്രസന്നയും മറ്റ് അധ്യാപകരും മുന്നോട്ട് വന്നതോടെ ചെടികൾ നിറയെ പൂക്കൾ നിറഞ്ഞു നാല് ദിവസം കൂടുമ്പോൾ വിളവെടുക്കും ആയുർവേദ മരുന്നുകൾക്കായി സമീപത്തെ ഔഷധശാലയിലേക്കാണ് പൂക്കൾ വിൽക്കുന്നത് ഓരോ തവണയും പത്ത് കിലോയോളം പൂക്കൾ വിളവെടുക്കും ഇരുന്നൂറ്റി രൂപയാണ് ഒരു കിലോ പൂവിന്റെ വില വരുമാനത്തേക്കാൾ ഉപരി കുട്ടികളിൽ മണ്ണിനോടും കൃഷിയോടുമുള്ള സ്നേഹം വളർത്തിയെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ തികച്ചും കാടുപിടിച്ച് കടന്നിരുന്ന സ്ഥലമായിരുന്നു ഇവിടെ ഇപ്പം ഈ വൈദ്യരത്നത്തിന്റെ സഹകരണത്തോടു കൂടിയിട്ട് നമ്മളിവിടെ പൂവിന്റെ കൃഷി തുടങ്ങിയതോടുകൂടി ഈ ഭാഗം വളരെ മനോഹരമായി തീർന്നു അത് കുട്ടികളെ നല്ലോണം ആകർഷിക്കണം സ്കൂളിലേക്ക് തന്നെ കുട്ടികളെ ആകർഷിക്കാൻ ഇത് വളരെ സഹായമാണ് കുട്ടികളും മൂന്തേട്ടനെ ഇതിൻ്റെ കൂടെ സഹായിക്കാറുണ്ട് കൂടെ പ്രസന്ന ടീച്ചറും ഹെഡ് മിഷസ് പ്രസന്ന ടീച്ചറും അതുപോലെ മറ്റുള്ള അധ്യാപകരും ഇതിലെ പങ്കാളികളാവാറുണ്ട് ഇതിൻ്റെ പരി പരിചരണത്തിനും അതുമാത്രമല്ല കണ്ണിന് വളരെ നയനാനന്ദകരമായൊരു കാഴ്ചയാണിത് അത് സ്കൂളിൻ്റെ ഭംഗിയും കൂടി കൂട്ടണം അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ചെടികൾ വളർത്തണേൻ്റെ ഒരു ഗുണം കൂടി അവരെ മനസ്സിലാക്കാനും നമുക്ക് അതെങ്ങനെ പരിപാലിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിക്കാനും ഇതുവഴി സാധിക്കുന്നുണ്ട് വർഷങ്ങളോളം കാട് മൂടിക്കിടന്ന സ്ഥലം ചെത്തിപ്പൂക്കളാൽ നിറഞ്ഞപ്പോൾ ഇത് കാണാൻ നിരവധി പേരാണ് സ്കൂളിലെത്തുന്നത്